നമസ്കാരം. പാറമട തുടങ്ങുന്നതിനായി അനധികൃതമായി നിലം നികത്തി റോഡ് പണിയുന്നതിനെതിരെ പ്രതിഷേധിച്ച സമരസമിതി കൺവീനറെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചതായി പരാതി. മഞ്ഞള്ളൂർ പിരളിമറ്റം പൗരസമിതി കൺവീനർ അനിൽകുമാറിനെയാണ് പാറമട തുടങ്ങാനായി സ്ഥലം ഏറ്റെടുത്ത സംഘങ്ങൾ തീ കൊളുത്തി ജീവൻ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നെടുമലയിലാണ് പാറമട തുടങ്ങാനായി സ്വകാര്യ വ്യക്തി സർക്കാർ സ്ഥലം ഏറ്റെടുത്തത്. എന്നാൽ മലയ്ക്ക് ചുറ്റും താമസിക്കുന്ന നിരവധി കുടുംബങ്ങൾ ഇതിനെതിരെ പരാതിയുമായി രംഗത്തെത്തി. ഇതോടെ പാറമടയ്ക്ക് താൽക്കാലിക സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചു. ഇത് മറികടക്കാനായി മലയ്ക്ക് സമാന്തരമായി പുതിയതായി റോഡ് നിർമ്മിക്കാൻ പാറമടക്കാർ ശ്രമിച്ചതോടെ നാട്ടുകാരും സമരസമിതിക്കാരും തമ്മിൽ വീണ്ടും പ്രശ്നമായി. നിലം നികത്തിയുള്ള റോഡ് നിർമ്മാണം നടക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് റോഡ് നിർമ്മാണത്തിനും തഹസിൽദാർ സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇതിനിടയിലാണ് ഉത്തരവുകളെല്ലാം മറികടന്ന് പാറമടക്കാർ വീണ്ടും റോഡ് നിർമ്മാണം തുടങ്ങിയത്. സംഭവമറിഞ്ഞ സ്ഥലത്തെത്തിയ സമരസമിതി കൺവീനർ അനിൽകുമാർ കയ്യിൽ കരുതിയ പെട്രോൾ ദേഹത്തേക്ക് ഒഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഇതിനിടയിൽ പാറമടക്കാരുടെ സംഘത്തിലെ ഒരാൾ ലൈറ്റർ കത്തിച്ച് അനിൽകുമാറിനെ തീ കൊളുത്തി.
അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് ഞാൻ പുല്ല് വെട്ടാൻ പോയേക്കുമായിരുന്നു. പുല്ല് വെട്ടാൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു പാടം നികത്തുന്നതായിട്ട് സംബന്ധിച്ച് പാറമടക്കാരുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് ആർ ഡി ഒ പറഞ്ഞിരുന്നത് കോടതി ഉത്തരവ് വന്നിട്ട് കോടതിയുടെ ഇത് വന്നതിന് ശേഷം ബാക്കി തുടർ നടപടികൾ ചെയ്യാമെന്നും പറഞ്ഞാണ് ആർ ഡി ഒയുടെ അടുത്തൊരു ഹിയറിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പൂജയുടെ അവധിക്ക് ഇവർ ആദ്യം ഒന്ന് വന്നു. അന്ന് ഞങ്ങൾ ചെന്ന് തടഞ്ഞ് പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസ് വന്ന് ഇവരെ തിരിച്ചു വിട്ടു. അതിന് ശേഷം അടുത്ത ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു ഇവർ വീണ്ടും വലിയ സന്നാഹത്തോടുകൂടി ഒരു പത്ത് നൂറാൾക്കാരുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുല്ല് വെട്ടിയിട്ട് വന്നപ്പോൾ എന്നെ ഇങ്ങനെ ഈ ജോൺസൺ വിളിച്ചിങ്ങനെ അവർ വീണ്ടും വന്നിട്ടുണ്ട്, മണ്ണിടാനാണെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടുന്ന് എൻ്റെ വണ്ടിക്കകത്ത് ഇപ്പോൾ ഒരു ഇച്ചിരി പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്രോൾ ഇങ്ങനെ വണ്ടിക്കകത്ത് ഇടയ്ക്ക് മേടിക്കും. അപ്പോൾ ഇവരൊന്ന് പേടിപ്പിക്കാനാ പേടിപ്പിക്കാനായിട്ട് ആൾക്കാർ വരുന്നത് വരെ ഒന്ന് തടഞ്ഞു നിർത്താമെന്ന് ഓർത്ത് പെട്രോളുമായിട്ട് ചെന്ന് അപ്പോൾ ഇവരുടെ ഈ വരമ്പേ കൂടെ ഞാൻ ചെന്നു. താഴെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ പെട്രോൾ ഒഴിച്ചു. പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇത് പെട്രോളാണ് ഏട്ടാന്ന് ചോദിച്ചിട്ട് അടിയൻ തീ കൊളുത്തു ചെയ്തത്. ഞാൻ അപ്പം തന്നെ തൊട്ടടുത്തൊരു തോടുണ്ടായിരുന്നു. ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. അപ്പം തന്നെ ഇവർ എന്നെ അത് ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ കയറി കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും എന്നെ തള്ളി ഇട്ടു. അപ്പോൾ ഇവർ വന്നിട്ട് എന്നെ ആശുപത്രിയിലേക്ക്, ഇവിടെ അടുത്തൊരു വൈദ്യനുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി എന്നിട്ട് പോയത്.
ഇത് സംബന്ധിച്ച് പോലീസ് പരാതി കൊടുത്തോ?
പോലീസിൽ ആശുപത്രിയിലേക്ക് പിറ്റേ ദിവസം ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി കഴിഞ്ഞപ്പം പോലീസ് ഇവിടെ വന്നു പോകുന്നതിന് മുമ്പ് തന്നെ. അത് കഴിഞ്ഞ് അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ അവിടെ വന്നവർ മൊഴിയെടുത്തു. അല്ലാതെ ഞങ്ങൾ നേരിട്ട് ചെന്ന് പരാതി കൊടുത്തില്ല. ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ അവരവിടെ നിന്ന് ഇൻഫോം ചെയ്ത്.
പാറമട ഇവിടെ തുടങ്ങിയാൽ സമീപ പ്രദേശത്തെ കുടിവെള്ളം ഇല്ലാതാവുകയും ജീവിതം ദുസ്സഹമാവുകയും ചെയ്യുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചരിത്രമുറങ്ങുന്ന രണ്ട് ഗുഹകൾ കൂടി സ്ഥിതി ചെയ്യുന്ന നെടുമല പാറമട മാഫിയയ്ക്ക് തീറെഴുതി കൊടുത്തത് ആരുടെയൊക്കെയോ ഇടപെടൽ മൂലമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പതിനൊന്നും പന്ത്രണ്ടും വാർഡിൽ ഉൾപ്പെട്ട നെടുമല എന്ന ഈ മലയ്ക്ക് അറിയപ്പെടുന്നത്. ഈ മലയെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങളിതിനെ എതിരെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാറ തുടങ്ങാൻ തോമസ് മനിയാനി എന്നയാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പഞ്ചായത്തിൽ ലൈസൻസ് കൊടുത്തു, അപേക്ഷ കൊടുത്തു. ഞാൻ ഞങ്ങൾ അന്നേരം തന്നെ പരാതിയായിട്ട് ചെന്ന് സ്പെഷ്യൽ ഗ്രാമസഭ രണ്ടെണ്ണം കൂടി, പതിനൊന്നും പന്ത്രണ്ടിലെയും ആൾക്കാർ സ്പെഷ്യൽ ഗ്രാമസഭ കൂടി പ്രമേയം പാസ്സാക്കി പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ചതാണ്. ഇവിടെ പാറമടയ്ക്ക് നടക്കില്ല. കാരണം ഇത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രി ചെരിവുള്ള സ്ഥലവും ഒരു നൂറടി അടുത്ത് പൊക്കമുണ്ട് ഇതിന് മലയ്ക്ക്. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ഞങ്ങളുടെ കൃഷിയിടങ്ങളെല്ലാം നശിക്കും. അത് കണക്കിന് കുടിവെള്ളം, ഇത് ഇതുവരെ പരിസ്ഥിതി അനുമതി അങ്ങനെ ഒരു പേപ്പറുകൾ ഒന്നും നിലവിൽ കിട്ടിയിട്ടില്ല. ഇത് രണ്ടായിരത്തി പതിനാലിൽ അവർ ബലമായി പൊട്ടിക്കാൻ വന്നപ്പോൾ പ്രദേശവാസികളും എല്ലാവരും കൂടി തടഞ്ഞ് ഞങ്ങളിവിടെ തിരിച്ചയച്ചു. അത് കണക്ക് തന്നെ വഴി വെട്ടുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും വന്നു. അന്നേരവും ഇതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചയച്ചു. ഇപ്പം രണ്ടായിരത്തി വീണ്ടും ഈ സമയത്ത് വന്ന് വഴി വെട്ടുന്നതിനും ഇവിടെ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ബലമായി അവർ വഴി വെട്ടിയിട്ട് കണ്ടത്തിലേക്ക് നീർച്ചാലുകളാണ്. അതുകൊണ്ട് വെള്ളം തടസ്സപ്പെട്ട് ഞങ്ങൾക്ക് കൃഷിയിടങ്ങളൊക്കെ നശിക്കും.
എത്ര കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഒരു നൂറോളം കുടുംബങ്ങളടുത്ത് താമസിക്കുന്നുണ്ട്. അതായത് നല്ല ജനസാന്ദ്രത കൂടിയ സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾക്ക് ആകപ്പാടെ ഈ പ്രദേശത്ത് ഒരു പുഴയുണ്ട് തൊട്ടടുത്ത്, ഒരു അഞ്ഞൂറ് മീറ്റർ. ഇവിടെ നിന്നുള്ള വെള്ളം ഒലിച്ചു പോയി അത് നശിക്കും. ഞങ്ങൾക്ക് ആകപ്പാടെ കുടിവെള്ളം, വൈദ്യുതി ഇതെല്ലാം തൊട്ടടുത്തൂടെ കടന്നു പോകുന്നു പഞ്ചായത്ത് വഴി. ഇങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞങ്ങൾ ഇത് ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. ഇത് പട്ടയഭൂമിയാണ്. അതുപോലെ തന്നെ ഇത്രയും ചെരുവുണ്ട്. പിന്നെ പരിസ്ഥിതി അനുമതി നിര നിരസിച്ച ഒരു അപേക്ഷ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് വിവരാവകാശം വെച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ്.
എത്രത്തോളം നീളമുണ്ട്?
എൻ മലയ്ക്കാ മല ഏതാണ്ട് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ് കദളിക്കാട് വരെ. അതിൻ്റെ അങ്ങേയറ്റത്ത് മഞ്ഞള്ളൂർ പഞ്ചായത്തിലേക്കുള്ള മൊത്തം വെള്ളം പമ്പ് ചെയ്യുന്ന വാട്ടർ ടാങ്ക് അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം തകർച്ച നേരിടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ ഇത്രയും ചെരുവുള്ളതുകൊണ്ട് ഇവിടെ പാറമട പൊട്ടിക്കാൻ നടപടിയില്ല എന്ന് അവർ രേഖാമൂലം എഴുതി തന്നിട്ടുണ്ട്. അതിൻ്റെ വിവരാവകാശം വെച്ച പകർപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അങ്ങനെ നിരവധിയായ വിഷയങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങളിത് എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ഇവിടെ നിന്നെങ്ങും പോകാൻ സാധിക്കുകയില്ല. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്.
സംഭവത്തിൽ വാഴക്കുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പാറമട മാഫിയക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം.